നമ്മുടെ ശരീരത്തിൽ തന്നെ അള്ളാഹ് ചേഞ്ച് ചെയ്യാണ്. നാം മറ്റുള്ള ചേഞ്ചുകൾ കേട്ടു. സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു, നരകത്തിൻ്റെ വാതിലുകൾ അടക്കപ്പെട്ടു, പിശാചികളെ അവരുടെ പോക്കരികളെ പിടിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ വേദിയൊക്കെ ഒരുങ്ങി അമൽ സാലിഹാത്ത് ചെയ്യാൻ. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരം ദാഹിക്കുമ്പോഴും വിശപ്പുണ്ടാകുമ്പോഴും എന്ത് സംഭവിക്കുന്നു? നമ്മുടെ വായയിൽ നിന്നിട്ട് വരുന്നതായ ആ വാസന, അത് മനുഷ്യന്മാരുടെ ഇടയിൽ ദുർഗന്ധമുള്ള വാസനയായിരിക്കാം. അത് യഥാർത്ഥത്തിൽ ആ വാസന ഉടലെടുക്കുന്നത് പള്ളയിൽ നിന്നിട്ടുള്ളതായ വാസനയാണ്. എന്ത് കാരണത്താൽ? വിശപ്പ് കാരണത്താൽ. അതുകൊണ്ട് തന്നെ വല ഖലൂഫു ഫമിസ്സായിമി, നോമ്പുകാരൻ്റെ പവായയിൽ നിന്നിട്ട് പുറപ്പെടുന്നതായ ആ ഖലൂഫ്, ആ വാസന അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, കസ്തൂരിയുടെ വാസനയേക്കാൾ അള്ളാഹിന്റെ അടുക്കൽ മെച്ചപ്പെട്ട നല്ല വാസനയാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതെ, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ സ്വർഗത്തിലൊക്കെ അത്ഭുതപ്പെടുന്നതാണ് ഈ മീതെ കയറുന്നതായ നോമ്പ് പിടിച്ചത് കാരണത്താൽ മുസ്ലിങ്ങളിൽ നിന്നിട്ട് ഉടലെടുക്കുന്ന അവരുടെ വായിൽ നിന്നിട്ട് പുറപ്പെടുന്ന വാസനക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടരുത്. കാരണം നമുക്ക് ശുഹദാക്കളെ കുറിച്ച് കേട്ടിട്ട് പരിചയമില്ലേ? സഹീലാണ്. ശുഹദാക്കൾ നമ്മുടെ മുമ്പിൽ ചോര കുത്തിയൊലിക്കുന്നു അവരിൽ നിന്നിട്ട്. പരലോകത്ത് വരുമ്പോൾ അതേ ചോരയുമായിട്ട് അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഷഹീദായതെങ്കിൽ, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ശരീരത്തെ ആഹൂതി ചെയ്തതെങ്കിൽ, അവരുടെ ആ ചോര പരലോകത്തിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ളവരൊക്കെ അത്ഭുതപ്പെടും. പരലോകത്തിലുള്ളവര് എന്താ ഈ വാസന, എവിടുന്ന ഈ വാസന? അവരുടെ ചോരയിൽ നിന്നുള്ള വാസനയാണ്. ഏത് ചോര? അള്ളാഹ്ക്ക് വേണ്ടി ഒലിപ്പിച്ചതായ ചോര. ഈ ഭൂമിയിൽ നിന്നിട്ട് അള്ളാഹ്ക്ക് വേണ്ടി കുത്തി ഒലിപ്പിച്ച ചോര അവിടെ നല്ല സുഗന്ധവാസനയായി മാറുമെന്നാണ്. അതുപോലെ ഹജ്ജിനെക്കുറിച്ച് നാം കേൾക്കാറുണ്ടല്ലോ. എന്താണ് ഹജ്ജിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്? യുബാഹി ബിക്കുമുൽ മലായിക. ആര്? അള്ളാഹ്. ആരെക്കുറിച്ചാണ്? ജാഊനി, ഹാജിമാര് എൻ്റെ അടുക്കലേക്ക് വന്നു. ശുഅ്സൻ ഗുബ്റൻ, കോലം കേട്ടില്ലേ? ശുഅ്സൻ ഗുബ്റൻ. ശുഅ്സൻ ഗുബ്റൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഗെറ്റപ്പൊന്നും ഇല്ലാതെ കുറേ ദിവസമായി എഹ്റാമിൻ്റെ വസ്ത്രത്തിൽ മാത്രം, അപ്പോൾ മുഷിഞ്ഞ വസ്ത്രം, മുഷിഞ്ഞ ശൈലി, ചിലപ്പോൾ ദുർഗന്ധമൊക്കെ അവരുടെ ശരീരത്തിലുണ്ടാവാം, വേർപ്പൊക്കെ ഇങ്ങനെ ഒലിക്കാം, പ്രയാസപ്പെട്ട സമയമാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ അത്തർ പൂശൽ ഹറാമാണ് അവർക്ക്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അല്ലേ? അത്തർ പൂശൽ ഹറാമാണ് അവർക്ക് ഈ 3 ദിവസം 4 ദിവസം. അപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധത്തിൻ്റെ രൂപം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ, വാസനയുടെ രൂപം പറഞ്ഞറിയിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വേറെ വിലയാണുള്ളത്. റസൂൽ പറയുന്നു യുബാഹീബിക്കും, അള്ളാഹു അവരെക്കുറിച്ച് അഭിമാനം പറയുന്നതാണ് മലക്കുകളോട്. കണ്ടില്ലേ ഇവര് എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട്, എൻ്റെ മുദ്രാവാക്യം പറഞ്ഞുകൊണ്ട്, എൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന വരവേൽപ്പ് കണ്ടില്ലേ? അവരാണെങ്കിൽ മുടിജട കെട്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ യാത്രയിൽ മുഴുകിയവരാണ്. അതുകൊണ്ട് ഗെറ്റപ്പുള്ള വസ്ത്രം ധരിക്കാത്തവരാണ്, മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നവരാണ്. ഇതെല്ലാം ഉള്ളതോടുകൂടി അവരെ അള്ളാഹു എന്ത് ചെയ്യുന്നു? ഉയർത്തുന്നു.
അവരെ ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു, അവരെ കൊണ്ട് മലക്കുകളോട് അവരുടെ മുമ്പിൽ അഭിമാനം പറയുന്നു എന്നാണ് സഹിഹായ ഹദീസിൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നാം പഠിച്ചത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ തെളിവാണ്. എന്ത്? റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുമ്പോൾ അവരുടെ തൊള്ളയിൽ നിന്നിട്ട് വരുന്ന വാസന അള്ളാഹുവിൻ്റെ അടുക്കൽ മിസ്കിനേക്കാളും. അപ്പോൾ ശരീരത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേഞ്ച് അള്ളാഹിൻ്റെ വീക്ഷണത്തിൽ ചെയ്യുന്നതായ ഒരു രംഗമാണ് റമദാൻ.